ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കാലത്തെ കഞ്ഞി മോന്തി അക്കാരി കാച്ചി പാനിയാക്കി എന്നും കരിപ്പെട്ടിയുണ്ടാക്കി. ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കാലത്തെ കഞ്ഞി മോന്തി അക്കാരി കാച്ചി പാനിയാക്കി എന്നും കരിപ്പെട്ടിയുണ്ടാക്കി. തന്നയച്ചു പൂങ്കുഴലി തങ്കമണി തേൻ കുഴലി, തന്നയച്ചു പൂങ്കുഴലി തങ്കമണി തേൻ കുഴലി. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിഞ്ഞ പന്തുരുട്ടി ലാടം വച്ച കുഞ്ഞിക്കൂളമ്പാടി ചോടിക്കോ കാളെ മടിക്കാതെ നേരാണേ നേരാണേ നേരാണേ.
സുധി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
ഏകദേശം ഒരു 1000-ഓളം കലാകാരന്മാർ ഇതിൽ വന്നിട്ടുണ്ട്.
ആ.
ഇന്നത്തെ എപ്പിസോഡിൽ നാട്ടിലെ താരമായിട്ട് സുധിയാണ്. അപ്പോൾ നമുക്ക് ഈ പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് പോവാം.
ആയിക്കോട്ടെ.
സുധി ഒരു പാട്ടുകാരനാണ്, അതുപോലെ തന്നെ നല്ലൊരു ശിങ്കാരി മേളക്കാരനും കൂടിയാണ് അല്ലേ?
അതെ അതെ.
ഏറ്റവും കൂടുതൽ പോണത് ഈ ശ്രദ്ധ കൊടുക്കുന്നത് മേളത്തിലാണല്ലോ കൂടുതൽ പോണത്.
മേളത്തിന് മേളത്തിന്.
ഇപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കോസിന്റെ ഒരു ശബ്ദത്തിനോട് സാമ്യം.
ശരിക്കും പാട്ട് എന്ന് പറയുന്ന പ്രോഗ്രാം ആദ്യമായിട്ട് പോണത് തന്നെ നമ്മുടെ ഫോർ the people cinema ഇറങ്ങിയതിന് ശേഷമാണ്.
എന്നാണിത് അറിഞ്ഞത്? ആ.
അത് ജാസി ഗിഫ്റ്റിന്റെ പാട്ട് അനുകരിച്ചിട്ടാണ്, ആളുടെ ശബ്ദം അനുകരിച്ചിട്ടാണ് പാടാൻ തുടങ്ങിയത്.
ഓ, അത് ശരി.
അപ്പൊ അത് അനുകരിക്കലായിരുന്നു. പിന്നെ ഞാൻ നോർമല് മെലഡികളൊക്കെ പാടുമ്പോ കേൾക്കുന്നവരൊക്കെ എല്ലാരും പറയുമായിരുന്നു മാർക്കോസിന്റെ ടച്ച്, മാർക്കോസിന്റെ ടച്ച്. എനിക്കറിയില്ലായിരുന്നു സത്യത്തില്.
ആ, അത് ശരി. ആ ആ
എനിക്കത് ഫീൽ ചെയ്യില്ലായിരുന്നു. പിന്നെ പിന്നെ നോക്കിയപ്പോ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കുമ്പോ കറക്റ്റ് അങ്ങനെയാണ് സംഭവം എനിക്ക് അത് മനസ്സിലായിട്ടുള്ളത്.
ഏകദേശം ടച്ചിലാണ്. ആ, അത് ശരി. ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോ ഈ നമ്മുടെ ജാസി കൃഷ്ണന്റെ പാട്ട് അത് അനുകരിക്കുന്നില്ല പറഞ്ഞത്.
ആ അത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളിപ്പോ വെറുതെ നോർമലായിട്ടാണ് പാടുമ്പോ വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഏകദേശം ഒന്ന് രണ്ട് വരി
പക്ഷെ മൈക്കിൽ അതിന്റെ എന്താ പറയാ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പാടുമ്പോ കുറച്ച്
ചെറുതായിട്ട് എൻ്റെ ആ എന്നാലും നോക്കാം, ഒന്ന് ശ്രമിച്ചു നോക്കാം നമുക്ക്. അപ്പൊ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് രണ്ട് വരി ഒന്ന് പാടാം.
ഞാൻ നോക്കാം. ആ.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, താഴം പൂവോ താമരത്താരോ തേനോ തേന്നിലാവോ മാമഴമുത്തോ മല്ലിക്കൊളുന്തോ മീനോ മാരിവില്ലോ, തൊട്ടൊരുമി നിന്നാട്ടെ തൊട്ടാവാടി പെൺമാനെ, മാനസക്കൊട്ടാര കെട്ടിനകത്തുള്ള റോജാ രാജറാണി. ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ. ഹോ.
ഏകദേശം ആ ടച്ച് ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും കൂടിയും അനുകരിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി കിട്ടും. ഇപ്പൊ മിമിക്രി കാരനൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി അനുകരിച്ചിരുന്നു.
അതെ അതെ അതെ
പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഏകദേശം അതിനോട് സാമ്യമുണ്ട്.
അതെ, നമ്മൾ മൈക്കിൽ പാടുമ്പോ നല്ല ടച്ച് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
പക്ഷെ നോർമലി പാടുമ്പോ അത്ര മാർക്കോസിന്റെ പിന്നെ ഞാൻ അനുകരിക്കുന്നതല്ല, എന്റെ ടോൺ അങ്ങനെയാണ്, മാർക്കോസിന്റെ ശബ്ദം അങ്ങനെയാണെന്ന് പറയണത്.
ആ ശബ്ദം അതെ അതെ. ഇപ്പോൾ ഏതൊരു സമിതിയിൽ പോകുന്നുണ്ടോ? അപ്പോൾ ഈ പാട്ട് ആ ശിങ്കാരിമേളത്തിന് ഏതാ?
ആ പ്രോഗ്രാം ശിങ്കാരിമേളത്തിന് പോണുണ്ട്. ഇപ്പൊ പുതിയ ഒരു ടീം പുതിയത് തുടങ്ങിയതാണ്, ഗൗര കലാസമിതി, നമ്മുടെ കുന്നോളം.
ആ ഇത്തവണ തുടങ്ങിയതാണത്.
ആ അതെ അതെ, ഈ കൊല്ലം തുടങ്ങിയിട്ടുള്ള ഓണ പ്രോഗ്രാമുകൾ കഴിഞ്ഞ് ചെയ്തു.
ആ
ഇനിയിപ്പോ ഇത് സീസണ് ഉള്ള പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ തിരക്കിലാണ്.
അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഇപ്പോ അച്ഛൻ മരണപ്പെട്ടു, അമ്മയുണ്ട്, വൈഫുണ്ട്, ചേച്ചി, അളിയൻ, 3 കുട്ടികൾ.
ഓക്കെ, എല്ലാവരും സപ്പോർട്ടിങ് ആണല്ലോ പാട്ട് പാടണോണ്ടും അതിനൊക്കെ.
ആ പിന്നെ വളരെയധികം വളരെയധികം
ഇത് കൂടാതെ ജോലി, നമ്മളിപ്പോൾ ഈ സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ശിങ്കാരിമേളത്തിന് പോവാം. അപ്പോൾ അത് കൂടാതെ വല്ല ജോലി വേറെ ഏതെങ്കിലും അല്ലേ? എല്ലാ വർക്കാളും
അതൊക്കെ തന്നെയാണ് മെയിനായിട്ട് പെയിന്റിങ്, പോളിഷ് വർക്ക്, പിന്നെ പ്രോഗ്രാം തന്നെയാണ് കൂടുതൽ.
ആ ഇപ്പൊ ഇനി സീസണായി തുടങ്ങിയല്ലോ. അപ്പോൾ ശിങ്കാരിമേളത്തിന് സീസണായി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ആ അതന്നെ കണ്ടിന്യൂ ആയിട്ട് പോവുകയും ചെയ്യാം.
അതെ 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 അങ്ങനെയാണ് പ്രോഗ്രാം.
ഓക്കെ, നമുക്ക് ഈ മാർക്കോസിന് ഇതിലേക്ക് തന്നെ വരാം.
മാർക്കോസിന്റെ കാര്യം പറഞ്ഞ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ എരുമപ്പെട്ടി പഴൂര് ഒരു അമ്പലത്തിലെ പ്രോഗ്രാം ഗാനമേളയാണ് നടന്നുകൊണ്ടിരിക്കും. അത് ഗാനമേള നടക്കുകയാണ്. നടക്കുമ്പോൾ എൻ്റെ ഇങ്ങനെ ശബ്ദം മാർക്കോസിന്റെ ടച്ച് ഉള്ളതാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാം. അതുപോലെ കുറച്ച് അവിടെയും എനിക്ക് ആ നാട്ടിൽ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ അറിയാം. അപ്പം അവരെന്നോട് ചെന്നപ്പോഴെന്നെ പറഞ്ഞു, മറ്റേ നമ്മുടെ ഇസ്രായേൽനാഥൻ പാടണട്ടാന്ന് പറഞ്ഞു. അപ്പൊ അമ്പലത്തിലാണ്. അപ്പൊ ആ പാടാന്ന് പറഞ്ഞു. പ്രോഗ്രാം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പാട്ട് പാടി. അവിടെ വല്ലാത്ത ഞാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ളൊരു വലിയൊരു അംഗീകാരം, ഭയങ്കര കയ്യടിയും ഭയങ്കര എന്താ പറയാ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര സപ്പോർട്ട് വളരെയധികം.
ഓഡിയൻസിന് വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ അപ്പോൾ
എനിക്ക് എന്താ പറയാ, ഞാൻ എൻ്റെ ശബ്ദം ഈ മാർക്കോസിന്റെ ടച്ചാണ്, അത്ര ചെറിയ ടച്ച് ഉണ്ടെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവര് എല്ലാവരും നമ്മൾ ആ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. അതൊരു അമ്പലത്തിലാണ് നമ്മള് ഈ ക്രിസ്ത്യൻ ഭക്തിഗാനം പാടി, ഭയങ്കര ഒരു ഇതായിരുന്നു എനിക്ക്
ആ ഒരു പാട്ട് പാടല്ലേ?
ഇസ്രായേൽനാഥൻ പാടാൻ.
ആ
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനെ കീടുന്ന ദൈവം, ആബപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ആബപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
മാർക്കോസിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, നേരിട്ട് കണ്ടിട്ടില്ല.
കാണാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ?
പിന്നെ ആഗ്രഹമില്ലാതിരിക്കുക, വളരെയധികം ആഗ്രഹമുണ്ട്.
തീർച്ചയായും നമ്മുടെ ചാനലിലൂടെ ചിലപ്പം അങ്ങനെയുള്ളൊരു ഭാഗ്യം നമ്മൾ ഒരു നിമിത്താണെങ്കിൽ അതൊരു ഭാഗ്യം തന്നെ ആയിരിക്കും.
അങ്ങനെ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
കാരണം ഈ മാർക്കോസിന്റെ ശബ്ദം ഈ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ആരും അങ്ങനെ അനുകരിച്ചിട്ടില്ല എന്നാണ് കേട്ടത്.
ആ, അതെ അതെ അതെ
മിമിക്രി ആർട്ടിസ്റ്റുമാരൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് പാട്ടുകളൊക്കെ ചെയ്യല്ലാതെ ഒരു പാട്ട് മുഴുനീളെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല.
അതെ അതെ അതെ. ആ,
അത് തീർച്ചയായും അദ്ദേഹം അത് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ആ ഒരു വിളി പ്രതീക്ഷിക്കാം.
ഭാഗ്യം ഉണ്ടാവട്ടെ. അതെ അതെ, അത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഓക്കെ ഓക്കെ, ഗംഭീരമായിട്ട് നന്നായി പാടി, ഹമ്മിങ്ങൊക്കെ സൂപ്പറായിട്ട് പാടി.
Thank you, thank you.
അപ്പോൾ എന്തായാലും സന്തോഷട്ടാ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ.
വളരെ സന്തോഷം എനിക്കും.
ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ.
അതെ, thank you, thank you.
Thank you.